Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും സത്യസന്ധരായിട്ടിരിക്കാൻ കൊണ്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ സത്യസന്ധരായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ എത്രത്തോളം നമ്മൾ പ്രതികൂല സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയാലും ആ ഒരു സത്യസന്ധത നമ്മളെ കാക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരുടെയും വിചാരം ആൾക്കാരെ ചതിച്ച് വഞ്ചിച്ചൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നല്ല പൊസിഷനിലേക്ക് എത്താം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് സമ്പാദിക്കാൻ പറ്റും എന്നൊക്കെ ആൾക്കാർക്കൊരു തെറ്റായ ധാരണയുണ്ട്. ആ ഒരു തെറ്റായ ധാരണ ഒരിക്കലും അവരെ നല്ലൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നും ചതിക്കും വഞ്ചനയ്ക്കും ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി കഴിയുന്ന സമയത്ത് അത് അവിടെ ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷേങ്കിൽ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ മുന്നോട്ട് ജീവിച്ചാൽ നമ്മുടെ മരണം വരെ നമുക്ക് ആ സത്യസന്ധത നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, ജീവിതത്തിൽ എന്ത് പ്രതികൂലം വന്നോട്ടെ, ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നോട്ടെ, എന്നാലും സത്യസന്ധത വിട്ട് ജീവിക്കാതിരിക്കുക. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കാറുണ്ട്, എപ്പോഴും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്, എപ്പോഴും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, എപ്പോഴും ചിരിച്ചുകൊണ്ടാണല്ലോ ഇരിക്കുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേങ്കിൽ ഈ ചിരി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മരുന്നാണ്. നമ്മളിപ്പോൾ വേറൊരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമായി ഒന്ന് പിണങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മളുടെ മുഖത്തൊരു ചിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ദേഷ്യം കുറയും. നമുക്കൊരു പ്രയാസം വിഷമം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആ പ്രയാസത്തെ മറയ്ക്കാൻ നമുക്ക് ഈ ചിരി ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾ മറ്റുള്ളവർ അറിയാതിരിക്കാൻ നമ്മളുടെ ഈ മുഖത്തെ ചിരി നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ട് എപ്പോഴും സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ കൂടുന്ന ആൾക്കാർ, നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അധികം ആൾക്കാർ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കും. നമ്മൾ ഈ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരുത്സാഹപ്പെടാതെ നമ്മൾ ഇറങ്ങി തിരിച്ച വഴിയിലേക്ക് മുന്നോട്ട് സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ അന്നേരം സക്സസ് ഉണ്ടാവുന്ന സമയത്ത് ഈ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ച ആൾക്കാർ നമ്മളോട് ചോദിക്കും, ആ നിങ്ങൾ എങ്ങനെ ഈ ജീവിതത്തിൽ ഇങ്ങനെ എത്തിയത്, അല്ലെങ്കിൽ ഈ ഒരു വഴിയിലേക്ക് നിങ്ങൾ എങ്ങനെ എത്തി, ഈ ചെയ്ത കാര്യങ്ങൾ എനിക്കൂടൊന്ന് പറഞ്ഞതാ എന്ന് ചോദിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരെ, അതുപോലെ ചില ആൾക്കാർ പറയും നിന്നെ നല്ലതിനാ പറയുന്നത് കേട്ടോ, ഇത് നീ ചെയ്യേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുടെ മുന്നിൽ അവർ പറയുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിട്ടിട്ട് ഞാനൊരു കാര്യം സക്സസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഇത് ഞാൻ സാധിച്ചേ തിരിച്ച് വരൂ എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മളൊന്ന് മുന്നോട്ട് സഞ്ചരിച്ച് നോക്കി നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ഉണ്ടാവും. നമ്മുടെ സക്സസ് കണ്ടിട്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്താനെ കൊണ്ട് നോക്കിയവർ കൂടി ആശ്ചര്യപ്പെട്ടു പോകും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ജീവിതത്തിൽ സക്സസ് വേണമെന്നുണ്ടെങ്കിൽ നിരുത്സാഹപ്പെടുത്തുന്നവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ നമ്മളുടെ സക്സസ് നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നിരുത്സാഹപ്പെടുത്താൻ ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ ഊർജ്ജം ഉണ്ടാവണം. ആ നിരുത്സാഹപ്പെടുത്തുന്നവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണമെന്നുള്ളൊരു ഊർജ്ജം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് വിജയം ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഒരു ബൗണ്ടറി വെച്ചിരിക്കണം. ഈ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവർക്ക് വന്നിട്ട് എപ്പോഴും നമ്മളെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാനോ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വേദനിപ്പിക്കാനോ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യത്തിനും കയറി ഇടപെടുന്ന രീതിയിലുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു ബൗണ്ടറി വെച്ചിട്ടില്ലെങ്കിൽ ആ ആൾക്കാർക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ കയറി ഇടപെടും. അങ്ങനെ ഇടപെടുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നമ്മുടെ മനസ്സിന് ഒരുപാട് വേദനകളുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടുന്നത് ഒരു ബൗണ്ടറിയാണ്.
നമ്മളുടെ സ്വത്തിന് നമ്മളൊരു ബൗണ്ടറി വെക്കാറുണ്ട്. നമ്മളുടെ പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു ബൗണ്ടറി വെക്കാറുണ്ട്. എല്ലാത്തിനും ഒരു സംരക്ഷണം വെക്കാറുണ്ട് അല്ലേ? പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിന് അതുപോലൊരു ബൗണ്ടറി വേണം. കാരണം നമ്മുടെ ജീവിതത്തിന് അതുപോലൊരു സംരക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുടെയും മുന്നിൽ നമുക്കൊരു മാന്യത ഉണ്ടാവത്തുള്ളൂ, നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വില ഉണ്ടാവത്തുള്ളൂ, മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യത്തുള്ളൂ. നമ്മുടെ ലൈഫിൽ നമ്മളൊരു ബൗണ്ടറി വെച്ചില്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.